എൻ്റെ അടുത്ത് എപ്പോഴും ചോദിക്കുന്ന ഒരു സംശയമാണ്, നമുക്ക് മുട്ടയിലുള്ള മഞ്ഞക്കരു കഴിക്കാൻ പറ്റുമോ എന്നുള്ളത്. മുട്ടയിലുള്ള മഞ്ഞക്കരു അത് മോശമാണ്, അല്ലെങ്കിൽ അതിലുള്ള കൊഴുപ്പ് നമ്മുടെ ശരീരത്തിൽ ഹാർട്ട് ബ്ലോക്കുകളെ ഉണ്ടാക്കും എന്നുള്ളത് പണ്ടത്തെ ഒരു പഠനത്തിന് ആസ്പദമാക്കിയാണ്. എന്ന് വെച്ചാൽ ഫാറ്റുകളാണ് അല്ലെങ്കിൽ കൊഴുപ്പുകളാണ് നമുക്ക് ഇതുപോലെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ജനറലൈസ്ഡ് ആയിട്ടുള്ളത്. അതിനുശേഷം ശാസ്ത്രലോകം തന്നെ എത്രയോ വികസിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഡെവലപ്ഡ് ആയിട്ടുണ്ട്, പലതരത്തിലുള്ള ഡിസ്കവറീസ് നടത്തിയിട്ടുണ്ട്. കൊഴുപ്പുകൾ എന്ന് പറയുന്നത് എല്ലാം ഒരേ തരത്തിലുള്ളതല്ല, ഇതിൽ തന്നെ വിവിധ തരത്തിലുള്ള കൊഴുപ്പുകളുണ്ട്. ഓരോന്നിനും ഓരോ കെമിക്കൽ സ്ട്രക്ചറാണ് വരുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഇത് ചെയ്യുന്ന ഗുണമോ അല്ലെങ്കിൽ ദോഷമോ ആ സ്ട്രക്ചറിനനുസരിച്ചിരിക്കും എന്നുള്ളതൊക്കെ പിന്നീട് പഠനങ്ങളിൽ വന്ന് കഴിഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ മുന്നേ ഉണ്ടായിരുന്ന ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ്, എല്ലാ കൊഴുപ്പുകളും നമ്മൾ ഒഴിവാക്കണമെന്നുള്ള ഒരു കാര്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ തേങ്ങ എടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മുട്ടയുടെ മഞ്ഞക്കരു എന്നൊക്കെ പറയുന്നത് ശരിക്കും നമ്മുടെ ശരീരത്തിന് നല്ല ഹെൽത്തി ആയിട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് അതിലുള്ള ഫാറ്റുകളും അല്ലെങ്കിൽ അതിലുള്ള വിറ്റമിൻസ്, അതിൽ പ്രോട്ടീൻ പോലും ഉണ്ട്. അപ്പോൾ ആ മഞ്ഞക്കരുവിൽ ഇത്രയും അധികം പോഷകങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു കാര്യമാണ്, നമ്മുടെ ശരീരത്തിന് നന്മകൾ ചെയ്യുന്ന ഒരു കാര്യമാണ്. തീർച്ചയായും അറ്റ്ലീസ്റ്റ് ദിവസത്തിലൊരു 3 മുട്ടയെങ്കിലും അതിൻ്റെ മഞ്ഞക്കരു അടക്കം കഴിക്കുകയാണെങ്കിൽ നമ്മുടെ റെഗുലർ ഹെൽത്തിന് മെയിൻറ്റെയിൻ ചെയ്യാൻ വളരെ നല്ലതാണ്. ഏറ്റവും മിനിമമാണ് പറയുന്നത്, അതിലും കൂടുതൽ കഴിക്കാം. അപ്പോൾ ഡെയിലി ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ ലഞ്ച് ഒരു എഗ് ഡിഷ് ആക്കുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്.